കേന്ദ്ര ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ട് രാജ്യത്തെ 50-ലധികം മരുന്നുകൾ. Paracetamol tablets IP 500 mg, calcium vitamin D3 സപ്ലിമെന്റുകൾ, vitamin B complex, പ്രമേഹ ഗുളികകൾ, BP ഗുളികകൾ, ആന്റി ആസിഡ് പാൻഡി തുടങ്ങി അവശ്യ മരുന്നുകളാണ് ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടിരിക്കുന്നത്. പരിശോധനയിൽ പരാജയപ്പെട്ട 48 മരുന്നുകളുടെ പേരുകൾ not of standard quality NSQ പട്ടികയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന ഡ്രഗ് ഓഫീസർമാർ നടത്തുന്ന പ്രതിമാസ മരുന്ന് പരിശോധനയിലാണ് NSQ alert സൃഷ്ടിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മരുന്നുകളായ വിറ്റാമിൻ C, D3 ഗുളികകൾ, vitamin B complex, vitamin C soft gels, anti acid Pan D, paracetamol tablets IP 500 mg, anti diabetic drug Glimepiride, ഉയർന്ന രക്തസമ്മർദ്ദത്തിനുള്ള ടെൽമിസർട്ടൻ തുടങ്ങിയ മരുന്നുകൾ NSQ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hetero Drugs, Alkem Laboratories, Hindustan Antibiotic Limited, Karnataka Antibiotic and Pharmaceuticals Limited, Mech Life Sciences, Pure and Cure Health Care തുടങ്ങിയവയാണ് ഈ മരുന്നുകൾ നിർമ്മിക്കുന്നത്. ആമാശയ അണുബാധകൾ ചികിത്സിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നായ PSU Hindustan antibiotic limited നിർമ്മിക്കുന്ന മെട്രോണിഡാസോളും ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടവയിൽപ്പെടുന്നു. അതുപോലെ ടോറിൻ ഫാർമാസ്യൂട്ടിക്കൽ വിതരണം ചെയ്യുന്ന ഉത്തരാഖണ്ഡ് ആസ്ഥാനമായുള്ള Pure and Cure Health Care നിർമ്മിച്ചതായ calcium, vitamin D3 എന്നിവ അടങ്ങിയ ഷെൽക്കലും പരിശോധനയിൽ വിജയിച്ചിട്ടില്ല. കൂടാതെ കൊൽക്കത്തയിലെ ഒരു drug testing lab Alkem Health സയൻസസിന്റെ ആന്റിബയോട്ടിക്കുകളായ ക്ലാവം 625, പാൻഡി എന്നിവ വ്യാജമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായ ബാക്ടീരിയ അണുബാധയുള്ള കുട്ടികൾക്കായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഹെട്രോയുടെ സെപ്പോഡൈം XP 50 dry suspension നിലവാരമില്ലാത്തതാണെന്ന് ഇതേ ലാബ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കർണാടക ആന്റിബയോട്ടിക് ആൻഡ് ഫാർമാസ്യൂട്ടിക്കൽ ലിമിറ്റഡിന്റെ പാരസെറ്റമോൾ ഗുളികകളും ഗുണനിലവാര ആശങ്കകൾക്കായി ഫ്ളാഗ് ചെയ്തിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.